സ്വാമിയേ ശരണമയ്യപ്പോ. മലയ്ക്ക് പോവാൻ മാലയിട്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മളെ ഡ്യൂട്ടി ആയിരിക്കാൻ പറ്റത്തില്ലേ? അങ്ങനെ താടിയുടെ ലോജിക്ക് നൈസായിട്ട് അങ്ങ് അടച്ച് ഇവിടെ ആരുമില്ലല്ലോ ഇവിടെ.
അയ്യോ,
ആ, ഓടരുത്. ഡേയ്, ഓട, ഡേയ്, ഓട, ഇവിടെ, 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 ഇവിടെ.
പിടിക്കാൻ പറ്റില്ല, പിടിക്കാൻ പറ്റില്ല, പിടി പിടി പിന്നെ പിന്നെ
ആ, നിന്നെ പിടിക്കാൻ വന്നല്ലോ, നീ വാ. ഞാൻ നിന്റെ അടുത്ത് പിടിക്കാം. നിന്റെ ദേ, നീയേ ഗൾഫിൽ പോകാൻ നിൽക്കുമല്ലയോ?
ആ അല്ല, ഞാൻ കക്കൂസി പോകാൻ നിൽക്കുക. അതെ, ബക്കറ്റ് കണ്ടില്ലേ?
എടാ അതല്ലെന്ന്, നീ ഇപ്പൊ ഗൾഫിലോട്ട് പോകാൻ വേണ്ടി പാസ്പോർട്ടിന് അപേക്ഷിച്ചില്ലയോ?
പിന്നെ അയ്യോ, പിടിച്ചിട്ടുണ്ട്.
അതിന്റെ വെരിഫിക്കേഷൻ വന്നെയാണ് ഞാൻ.
എൻ്റെ പൊന്നു സാറേ, നേരത്തെ വരണ്ടായിരുന്നു, ഇവിടം തൊട്ട് ഇവിടം വരെ ഉണ്ടായിരുന്നു.
എന്തോന്ന് നീ തിരിഞ്ഞാടാ?
വെരിക്കോസ് വെയിൻ. സാറാണ് നോക്കുന്നത്.
അല്ല, നിന്റെ ഈ പ്രാസ Comedy നിന്റെ ഈ ശരീരത്തിൽ ഏത് ഭാഗത്തുനിന്നാ വരുന്നതെന്ന് നോക്കിയതാ.
അത് പറയാൻ പറ്റില്ല, എവിടുന്നെങ്കിലും ഒക്കെ വരും.
നിന്റെ പേര് പറയടേ.
എൻ്റെ പേരോ?
ആ കുട്ടായി.
കൂട്ടൻ,
നിന്റെ ഇരട്ട പേര് പറയടാ.
ഊറാൻകൂട്ടൻ.
എന്നാ ബക്കറ്റും വെള്ളം ഒരിക്കലേ പോയിട്ട് വാ.
അയ്യോ അതല്ല, എൻ്റെ ഇരട്ടപ്പേര് ആൾക്കാരെ വിളിക്കുന്ന ഊറാൻകൂട്ടൻ.
ഭയങ്കര പേര് തന്നെടാ. നിന്റെ നിന്റെ സർനെയിം പറയടേ.
സാറിൻ്റെ പേര് എനിക്കറിയത്തില്ലല്ലോ.
എടാ സർനെയിം എന്ന് പറയാ അച്ഛന്റെ പേര് പറയാൻ.
അപ്പൊ സാറിൻ്റെ അച്ഛൻ്റെ പേര് എനിക്കങ്ങനെ അറിയാവുന്നതേ?
എടാ എന്റെ അച്ഛൻ്റെ അല്ല, നിന്റെ അച്ഛന്റെ പേര് പറയാനാ പറഞ്ഞത്.
ഓ, എൻ്റെ അച്ഛൻ്റെ പേര് കെ കെ പീതാംബരൻ.
ആ അത് കറക്റ്റ്.
ആ കറക്റ്റ്.
ഡേയ് ഇവിടെ ആരൊക്കെ ഉണ്ട്?
നമ്മൾ രണ്ടുപേരും, ഞാനും സാറും നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
എടാ അതല്ലെന്ന്, നിന്റെ വീട്ടിലാരൊക്കെ ഉണ്ടെന്ന്.
ആ എൻ്റെ സാറേ, എതല്ലേ എൻ്റെ വീട്, അവിടെ നമ്മൾ രണ്ടുപേരല്ലേ, ഞാനും സാറും.
എടാ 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 കേണ, ഞാൻ അതല്ലേ ചോദിച്ചത്.
പിന്നെ
ഇവൻ ഈ പറഞ്ഞത് മനസ്സിലാവുന്നില്ല.
ഇല്ല
എടാ നിനക്ക് എത്ര കുട്ടികളുണ്ട് പറ.
പിന്നെ സാറേ, സാറേ കുട്ടികളില്ല സാറേ, കുട്ടികളില്ല.
ഏ വിഷമിക്കേണ്ട കാര്യമില്ല, എങ്കിലും ഡോക്ടറെ കാണിച്ചാ പോരെ?
ഇല്ല, ഒരു കോട്ടറെ കാണിച്ചാലും നടക്കത്തില്ല സാറേ.
എന്നാ പിന്നെ ഏതെങ്കിലും അമ്പലത്തിൽ പോയി വഴിപാട് നടത്ത്.
അമ്പലത്തിൽ പോയിട്ട് ഒരു കാര്യമില്ല സാറേ.
എടാ എന്ത് കാര്യമാണ് നീ അതൊക്കെ തറപ്പിച്ച് പറയേണ്ട കാര്യം എന്തോ?
എൻ്റെ പൊന്നു സാറേ, കല്യാണം കഴിക്കാതെ കുട്ടികളുണ്ടാക്കാൻ വേണ്ടി ഞാൻ മജീഷ്യനൊന്നും അല്ല, അറിയാവോ?
അപ്പൊ നീ കല്യാണം കഴിച്ചിട്ടില്ലയോ?
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ സാറേ.
എന്നാ പിന്നെ അത് വേണ്ടിട്ട് ആദ്യം എൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞ ശരിയാണ്, എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
അത് വേണ്ട ആദ്യം എന്നോട് ചോദിക്കാൻ. ഉണ്ട്.
കല്യാണം കഴിക്കാത്ത കുട്ടികൾ ഉണ്ടാവത്തില്ലല്ലോ.
ആര് പറഞ്ഞു കുട്ടികളുണ്ടാകത്തില്ലെന്ന്?
ഏ
ഞങ്ങളുടെ സുരേഷിന് അഞ്ച് പിള്ളേരാ.
എടോ കല്യാണം കഴിക്കാതെ കുട്ടികളുണ്ടാകുന്നത് നിയമവിരുദ്ധമാണ്.
അത് പട്ടിയോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
എടാ അവരായിരുന്നു അത്.
പിന്നെ പട്ടിയുടെ പേരാണ് സുരേഷ് കുമാർ.
എടാ ഈ പട്ടിയടുത്തൊക്കെ പറയണ ഇനി മേലിൽ ഇത് ആവർത്തിക്കരുതെന്ന്.
അത് പറഞ്ഞില്ല സാറ്, വേണേ പറയാൻ കൊടുക്കും.
ഞാനെങ്ങനെ പറയുന്നത്?
നീ പുള്ളിക്ക് കൊടുക്കുന്ന എല്ലിനകത്ത് എഴുതി കൊടുത്താൽ മതി, പുള്ളി കഴിക്കുമ്പോൾ വായിച്ച് മനസ്സിലായിക്കോളും.
എടാ എടാ പോടാ അവിടെ നിന്നിട്ട് എനിക്ക്. എടാ ഒരു കാര്യം ചെയ്, നീ ഇതാണ്ട അറ്റസ്റ്റ് ചെയ്യണം.
ആ എൻ്റെ പൊന്ന് സാറേ, ഞാൻ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് മുണ്ട് മുറുക്കിയാണ് ഞാൻ ഇവിടെ കഴിയുന്നത്, അറിയാവോ?
എടാ അഡ്ജസ്റ്റ് ചെയ്യണമെന്നല്ല പറഞ്ഞത്, അറ്റസ്റ്റ് ചെയ്യണമെന്ന്.
പിന്നെ അതല്ലേ അത്.
എടാ ഇതിനകത്ത് പേരെഴുതി അഡ്രസ്സൊക്കെ എഴുതി സീൽ ചെയ്ത് മേടിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞോന്നാ.
ആ ആ ഓ അത് ഞാൻ മേടിച്ചോളാം, അത് മേടിച്ചോളാം. ആ ആ
എനിക്കറിയാൻ വേണ്ടി ചോദിക്കാനേ, നിനക്കെന്താ ഈ പ്രാന്തുണ്ടോ നിനക്ക്? നീ കിടന്ന് പിച്ചും പയ്യും പറയാൻ വേണ്ടി.
എനിക്കാ എനിക്ക് ഭ്രാന്താ?
ഏ പിന്നെ എന്തോന്ന്?
ഇത് കേട്ടാ, ഭ്രാന്താശുപത്രിയിൽ നിന്ന് അഞ്ചു വർഷം മുമ്പേ എനിക്ക് എഴുതി തന്നതാ, എനിക്കിനി ഒരിക്കലും ഭ്രാന്തുണ്ടാകത്തില്ലെന്ന്
ഏ ഭ്രാന്ത് ഉണ്ടാവത്തില്ലെന്ന് അഞ്ചു വർഷം മുമ്പ് എഴുതി തന്നു.
എഴുതി തന്നാണ്.
എന്നാ പിന്നെ അത് പോട്ട്. ഏ
എന്റെ പൊന്നു സാറേ, ഇതില്ലെങ്കിൽ പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ല, ഇത് കാണിക്കണം പുറത്തോട്ടിറങ്ങണമെങ്കിൽ.
തന്നെ ഇപ്പം മുഴുപ്രാന്താണല്ലേ.
പിന്നല്ലാണ്ട് ചെറുതായിട്ട്.
ഒരു കൈപ്പാട് അകലെയും സംസാരിക്കാം.
ആ ആ
എന്റെ പൊന്നനിയെ ഗൾഫിൽ പോണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം.
അതെന്നെ അറിയേണ്ടത്.
എടാ ഗൾഫിൽ ഇവിടുത്തെ കണക്കല്ല, ഇവിടുത്തെ ഓപ്പോസിറ്റ് ആണ് ഗൾഫിൽ.
പിന്നെങ്ങനാ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാ
എടാ നമ്മൾ ഇവിടുന്ന് ഇടത്തുനിന്ന് വലത്തോട്ടല്ലേ ഗൾഫിൽ എഴുതുന്നത്, നമ്മൾ എഴുതുന്നത്.
എഴുതുന്നത്? ആ പിന്നെങ്ങനാ?
അവിടെ അങ്ങനല്ല, വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതണം.
അത് ഭയങ്കര സംഭവമാണല്ലോ അവിടുന്ന്.
ഭയങ്കര സംഭവമാണ്ടാ.
ആണ് ആ അതിന്റെ മൂട്ടിലായിരിക്കുന്നത്.
ഉദാഹരണത്തിന് നമ്മളിവിടെ സിഗരറ്റിന്റെ പഞ്ഞി എവിടെയാണ് ഇരിക്കുന്നത്? പക്ഷേ ഗൾഫിൽ അങ്ങനെയല്ല, സിഗരറ്റിന്റെ മുൻവശത്താണ് പഞ്ഞി.
പിന്നെ അപ്പൊ അതെങ്ങനെ വലിക്കുന്നത്?
ഇങ്ങനെ തിരിച്ച് വായിക്കോത്തോട്ട് വെച്ചിട്ട് ഇങ്ങനെ കത്തിച്ച് വലിക്കണം.
അയ്യോ അടിപൊളിയാണ്. ഇത് പറഞ്ഞില്ലായിരുന്നെ ഞാൻ അവിടെ ചെന്ന് കത്തിച്ച് കത്തി നശിച്ചു പോയാലേ.
നീ ഗൾഫിലെ ഗൾഫിലെ പോലീസുകാർക്ക് ഒരു വാഗ്ദാനമാടാ അത് അല്ലേ?
അതെല്ലാരും പറയുന്നുണ്ട് സാറേ. ആ
എന്നാ ഗൾഫിൽ നിന്നെ സഹായിക്കാൻ വേണ്ടി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും ഉണ്ടടാ പോയി?
ഉണ്ട് ഉണ്ട് അളിയനുണ്ട് അളിയനുണ്ട്.
അറിയണ്ടാ?
പക്ഷെ അളിയൻ പക്ഷെ ഇപ്പൊ നാട്ടിലാ.
എന്ത് പറ്റി?
തലയ്ക്ക് അടി പൊട്ടിയിട്ട് അവിടുത്തെ ആശുപത്രി കിടക്കുക.
എന്റെ കാര്യം എന്നത് പറ.
അളി കഴിഞ്ഞ ദിവസം ലീവിന് വന്നപ്പോഴത്തേനും കുറച്ച് പൈസ അവിടുത്തത് കൊണ്ടുവന്നു.
ആ ഗൾഫിലെ പൈസ
എന്നോട് പറഞ്ഞു നീ ഇത് മൊത്തം എടുത്തോ, ബാക്കി കൊണ്ട് മാറി എടുത്തോളാം എന്ന് പറഞ്ഞു.
എന്നിട്ട് നീ എന്ത് ചെയ്ത്?
ഞാൻ നോക്കിയപ്പോ അത് മൊത്തം കള്ളനോട്ട്.
തള്ളുന്നോട്ടാ നിനക്ക് അറിയാം.
എന്റെ പൊന്ന് സാറേ, ആ നോട്ടിനകത്ത് ഒറ്റ ഒരെണ്ണത്തിനകത്തും ഗാന്ധിജിയുടെ പടമില്ല, എല്ലാ അറബിയുടെയും കൊട്ടകത്തിന്റെയും പടങ്ങൾ മാത്രമായിരുന്നു. ഞാൻ കള്ളനോട്ടാണെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്ന് മൂലക്കിട്ട് കത്തിച്ചാൽ നശിപ്പിച്ചു കളഞ്ഞു.
ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന റിയാല് കൊണ്ടുവന്ന് കത്തിച്ചിട്ട് നിൽക്കുന്ന മഹാനേ.
അതെന്നതാ അതത്?
എടാ അതല്ല പറഞ്ഞത്.
പിന്നെ
ഗൾഫിൽ പോകണമെങ്കിൽ നമ്മൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്.
എന്താണത്?
എടാ ഗൾഫിൽ പോകണമെങ്കിൽ നിനക്ക് അറബി അറിയാവോ?
അറബി അറിയാവോന്ന് സാറിനറിയാവോ?
ഏ നീ പറ.
എന്റെ പൊന്നു സാറേ, ഇത്ര നീളത്തോട് വെള്ള കോട്ടിട്ടിട്ട് തലവഴി തുണി കൊടുത്തിട്ട് കറുത്തൊരു സാധനം ചുറ്റി നടക്കുന്നല്ലേ, അതാണ് അറബി.
എടാ അതല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
എടാ അറബിക്ക് അറിയാവോന്നാ ചോദിച്ചത്.
എന്റെ സാറേ, ഞാൻ ഇവിടെ നിൽക്കുമല്ലേ, ഞാൻ ഇനി അവിടെ ചെന്നാലേ അറബിക്ക് എന്നെ അറിയത്തുള്ളൂ, അല്ലാതെ പിന്നെ എന്നെ എങ്ങനെ അറബിക്ക് അറിയുന്നത്?
എടാ എടാ ഞാൻ മലയ്ക്കോ മാലയിട്ടിരിക്കുന്നു.
സാറ് പറയുന്നത് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ആ അത് പറയാം.
ആ അത് പറ.
ആ വാ ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി നേടി.
നീ വഞ്ഞു വാ, ഞാൻ പറഞ്ഞുതരാം. എന്റെ പൊന്നണിയാ, ഞാൻ പറയും ശ്രദ്ധിച്ചു കേട്ടോണം.
ആ പറ പറ.
അറബിക്ക് അറബിക്ക് മനസ്സിലായല്ലോ?
അറബിക്ക് അറബിക്ക് പിന്നെ മനസ്സിലായി മനസ്സിലായി.
ഇതാ ഞാൻ പറഞ്ഞ അറബി അറിയാവോന്ന്.
എന്റെ പൊട്ടൻ ചോദ്യമാ ചോദിക്കുന്നത്. അറബിക്ക് അറബി അറിയത്തില്ലെന്നുണ്ടെങ്കിൽ അറബി അറബി നാട്ടിൽ കിടന്ന് തെണ്ടി കുത്തുവാള എടുക്കത്തില്ല. എന്റെ നാണക്കേട്ട ചോദ്യമാ ചോദിക്കുന്നത്.
എടാ ഞാൻ ഒന്ന് തന്നെ കുത്തി ചത്തുകളെ പറഞ്ഞിട്ടല്ലേ മനുഷ്യനെ പ്രാന്തടിപ്പിക്കുന്ന ഒരു കുഴപ്പം പറയാ.
അല്ല സാറ് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയാൻ മേലാൻ ചോദി ചോദിക്കാം. സാറ് പറയുന്നത് എനിക്ക് മനസ്സിലായില്ല.
അങ്ങനെ നീ നിനക്ക് മനസ്സിലാവാത്തോണ്ടാ.
മനസ്സിലാകാത്തോണ്ടാണ്.
നീ ഇങ്ങ് വാ, ഞാൻ പറഞ്ഞത് വ്യക്തമായിട്ട് കേട്ടോണം.
ആ കേട്ടോളാം.
ദാ അറബിക്ക്
അത് പറഞ്ഞായിരുന്നു അറബിക്ക് അറബിക്ക്.
മനസ്സിലായല്ല? ഭാഷ അറിയാവോന്നാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ അതേ പൊട്ടത്തരം പറയുന്നുണ്ട്. എന്റെ പൊന്ന് സാറേ, ഭാഷ എന്ന് പറയുന്നത് രജനീകാന്തിന്റെ തമിഴ് പടമല്ലേ? ഈ തമിഴ് പടം എങ്ങനെ അറബിക്ക് അറിയാവുന്നത്? അറബിക്ക് അറിയാവുന്ന അറബി മാത്രമല്ലേ ഉള്ളൂ. അറബിക്ക് അറബിയോട് ചോദിക്കണം, അറബിക്ക് എങ്ങനെ തമിഴ് അറിയാം?
തമിഴ് ഞാൻ പറഞ്ഞതാ. ഞാൻ മലക്കോ മലയിട്ടൊക്കെ നിന്റെ സമയം കൊള്ളാം പറഞ്ഞു കേട്ടോ.
അതെ അത് കുഴപ്പമില്ല. ആ
എടാ നീ എന്നോ എന്നിട്ടാ പണിക്കാ നീ ഗൾഫിലോട്ട് ചെന്ന് ഉണ്ടാക്കുന്നത്?
ഞാൻ പെയിന്റിങ്ങിന് ഇവിടെ പെയിന്റിംഗ് അല്ല, അവിടെ ചെല്ലുമ്പോ പെയിന്റിങ്ങിന്റെ പണി തരാമെന്ന് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്.
ഏ അനിയാ പെയിന്റിംഗ് എന്ന് പറഞ്ഞാൽ നിസാരായിട്ട് കാണരുത്.
ഏ അപ്പൊ എനിക്ക് വവ്വാലിന്റെ വിസയാണോ തന്നിരിക്കുന്നത്?
തൂക്കിക്കിടന്ന് വേണം പെയിന്റ് അടിക്കാൻ.
തൂങ്ങി കിടന്നടിക്കാൻ അല്ല,
എടാ വവ്വാലിനുണ്ടായാലേ അതല്ല പെയിന്റിങ്ങിന് പണി, സാഹസികമായ പണിയാന്നാ പറഞ്ഞത്.
എനിക്കെന്തോരം സാഹസികത അറിയാന്നറിയോ?
നിനക്ക് എന്താ സാഹസികം അറിയാം?
ഞാൻ ഇഷ്ടിക തലക്കടിച്ച് പൊട്ടിക്കാറുണ്ട്.
എടാ തലക്കടിച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ നിന്റെ തലമണ്ട പൊട്ടിപ്പോത്തില്ലേ?
വല്ല വേണം തലമണ്ട പൊട്ടുന്നതിന് ഞാനെന്നാ വിഷമിക്കുന്നത്?
തലക്കാന്നോ പഠിക്കുന്നത്?
പിന്നല്ലാണ്ട് പിന്നല്ല
എടാ അതല്ലത്. എടാ ഈ ഞാൻ പറഞ്ഞു നിന്നെ കൈ എത്തോറും തന്നെ സാഹസികമായ പരിപാടി ഞാൻ ചെയ്തോന്നറിയോ?
എന്ത് സാഹസികത?
ഞാനിങ്ങനെ ഞാൻ എന്റെ മൂന്ന് ട്യൂബ് അടിച്ച് പൊട്ടിക്കത്തില്ലേ?
ഓ സാറേ, രൂപൊന്നും അടിച്ചാ പൊട്ടതൊന്നും.
എടാ ട്യൂബ് എന്റെ മുഖത്തടിച്ചോ പൊട്ടും.
ആ പൊട്ടിയില്ലെങ്കിലോ?
നീ ആ പൊട്ടുന്ന പറഞ്ഞ് അടിച്ചോ.
നിങ്ങൾ പറയാ ട്യൂബ് അടിച്ചാ പൊട്ടുവോ?
പൊട്ട്
ഏ പൊട്ടുവോ?
വാടാ ഇതിന് കൊണ്ടുപോടാ വാ.
ഓ, അടിച്ചു അടിച്ചു നോക്ക്,
അടിച്ചോ നീ കൊണ്ട് അമ്പലത്താ
എന്നാ ഇതൊന്ന്
അടിച്ചു
കളി,
അടിച്ചിട്ടുള്ള കാര്യമുള്ളൂ.
നോക്കുന്നേ.
എന്റെ അടുത്താടാ കളി.
എടാ എടാ
മെല്ലെ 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 ഞാനുണ്ട്.
അടിച്ചോ അടിച്ചോ.
ഇന്ന് ഞാൻ
അയ്യോ
അടിയാ.
ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
എന്തിനാ സാറേ എന്നെ അടിച്ചത്? ഞാൻ പറഞ്ഞില്ലേ ട്യൂബ് അടിച്ചാ പൊട്ടുകയാണെന്ന്.
എടാ കാളാ, ഞാൻ ട്യൂബ് ലൈറ്റ് എടുത്ത് വെച്ച് അടിക്കാനാ പറഞ്ഞല്ല, സൈക്കിൾ ട്യൂബ് അടിച്ച് അടിക്കാനല്ല പറഞ്ഞു കേട്ടോ.
അതായിരുന്നു അടിക്കാൻ പറഞ്ഞത്.
എടാ നീ ഗൾഫിൽ പോകാൻ നിൽക്കല്ലേ, ഞങ്ങൾ ഈ വെരിഫിക്കേഷൻ വരുമ്പോ വല്ല ചില്ലറ പരിപാടി ഉണ്ട് കൊല്ലത്താ, ഞാൻ പോട്ട്.
ആ അതെ സാറ് സത്യം പറഞ്ഞാൽ പിച്ചെടുക്കാൻ വരുന്നതാണോ അതോ പോലീസ് വെരിഫിക്കേഷൻ വന്നാണോ?
അതല്ലടാ ഞാൻ പറഞ്ഞത്, ഞങ്ങൾക്ക് ഈ പെട്ടു അടിക്കാൻ ചെറിയ പൈസ ഒക്കെ തരുന്ന പരിപാടി എടുത്താ.
പിന്നെ പിന്നെ ഏ സത്യം പറഞ്ഞാൽ എന്നെ ഗൾഫിലോട്ട് പറഞ്ഞു വിടുന്നതേ ഇവിടെ രണ്ടു മൂന്ന് പേര് കൂടിയിട്ടാണ്.
ഏ നിങ്ങൾ നാട്ടുകാർ ചേർന്നിട്ടാണ്.
അതെ, അപ്പൊ അവരെന്തെങ്കിലും സഹായിച്ചാലേ സാറിന് എന്തെങ്കിലും തരാൻ പറ്റത്തുള്ളൂ.
നിന്റെ നാട്ടുകാരെന്ത്?
ദേ ഇരിക്കുന്നു മൂന്ന് പേരുണ്ട്.
ഒരു മൂന്നുപേരാണ് നിന്റെ നാട്ടുകാർ.
അവരെന്തെങ്കിലും തന്നാലേ എനിക്ക് എന്തെങ്കിലും സാറിന് തരാൻ പറ്റത്തുള്ളൂ.
നിങ്ങളെ കയ്യിൽ വല്ലതുണ്ടെങ്കിൽ കൂടെ ഇവിടെ കേറിപ്പോയി ശല്യം ഒഴിയട്ട്.
ആ കിട്ടി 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 കിട്ടി.
കിട്ടിയാ?
അവിടെ നിന്ന് കിട്ടിയ സ്ഥിതിക്ക് സാർ ഇനി ഞാൻ അതിന്റെ പകുതി തരും, ഉറപ്പാ.
ഉറപ്പാണ്? എന്നാ പിന്നെ നമുക്ക് ആത്മാർത്ഥമായിട്ടൊന്ന് വിളിച്ചാലോ?
വിളിച്ചാ അങ്ങോട്ട്.
സ്വാമിയേ അയ്യപ്പോ.
ശരണമയ്യപ്പാ.
Super super super.